അവർ മൈൻഡാക്കാറില്ല.
വിശ്വസിക്കൂല ആരും.
അവർ മൈൻഡാക്കാറില്ല.
ആർക്കെങ്കിലും വീട് വെക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സഹായം ചോദിച്ചു വന്നിട്ടുണ്ടോ?
അങ്ങനെ വന്നിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ റോഡ് സൈഡിൽ കിടക്കുന്ന ആൾക്കാരെ കുറച്ചും കൂടി ബെറ്റർ ആക്കിയിട്ട് ഞാൻ തന്നെ അവിടുത്തെ കുട്ടികളെ എൻ്റെ ചിലവിൽ പഠിപ്പിക്കണം.
ഉം. ഉം. ഉം.
ആ ഒരു മൈൻഡ് എനിക്ക് വന്നിട്ട് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് യൂട്യൂബിൽ നിന്നൊരു ഇൻകം വന്നു കഴിഞ്ഞാൽ ആ ഇൻകം ഫുള്ള് ഞാൻ ഇതേപോലെ പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി ഞാൻ മൊത്തം തരാം എന്നോട് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു മുമ്പ്.
ഉം. ഉം. ഉം.
പക്ഷെ റീച്ച് ആയിട്ടില്ല, അത് അധികം ആരും കണ്ടിട്ടുമില്ല.
ഉം. ഉം. ഉം.
അതുകൊണ്ടാണ്
അല്ല, തോന്നുന്നുണ്ടോ അബി, നമ്മളങ്ങനെ അവരെ വീട് വെച്ച് കൊടുത്താൽ, അവരൊക്കെ എഡ്യൂക്കേഷൻ കൊടുത്താൽ അവരങ്ങനെ നിൽക്കുമെന്ന് തോന്നിയിട്ടുണ്ടോ?
ജെനുവിനായി നിൽക്കുമെന്ന് നമുക്ക് തോന്നിയിട്ടില്ല. പക്ഷെ നമ്മളാൽ കഴിയുന്നൊരു സഹായം നമ്മൾ ചെയ്യണമല്ലോ.
ആ.
നമ്മൾക്ക് അത്ര ഒരു വകയില്ലെങ്കിലും എന്തെങ്കിലും ഒന്ന് നമ്മൾ ചെയ്തു കൊടുക്കണമല്ലോ.
ഉം, ഉം, ഉം.
അവരുടെ മനസ്സിൽ ഒരു നിമിഷമെങ്കിലും നമ്മളെ പറ്റി ആലോചിക്കാണ്ടിരിക്കില്ല, എന്തായാലും ആലോചിക്കും.
ഉം, ഉം. ഉം, ഉം.
അപ്പം നമുക്ക് അത് മതി, അവരുടെ മുഖത്ത് വരുന്ന സന്തോഷം അത് മതി.
ഉം, ഉം. ഇപ്പൊ ഈ പറയുന്ന ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും,
ഫേസ്ബുക്കിലില്ല, ഇൻസ്റ്റയിൽ യൂട്യൂബിലും.
ഇൻസ്റ്റയിൽ മാത്രമേ ഉള്ളൂ, യൂട്യൂബിൽ വരുമാനമൊക്കെ കിട്ടുന്നുണ്ടോ ഇതിൽ നിന്ന്?
വരുമാനം ഇതുവരെ കിട്ടിയിട്ടില്ല.
അല്ല, നമ്മൾ ചോദിച്ചു എന്നേ ഉള്ളൂ. പാവം. ഞാൻ ആദ്യം വിളിച്ചപ്പം ഫേക്ക് ആണെന്ന് തോന്നിയല്ലേ? അതെന്ത് പറ്റി അങ്ങനെ?
അത് അങ്ങനെ ഇപ്പം നമുക്ക് അല്ല,
എൻ്റെ മുഖം കണ്ടിട്ടാണോ ഞാൻ ഫേക്ക് ആണെന്ന് തോന്നി? മറ്റേ നമ്മൾ ചോദിക്കില്ലേ, ഇത്രയും ഫേമസ് ആയി എന്നെ കണ്ടിട്ട് നിനക്ക് മനസ്സിലായില്ല.
അപ്പം അങ്ങനെയല്ല. അപ്പം ഞാൻ എനിക്ക് അങ്ങനെ അധികാരം മെസ്സേജ് അയക്കാറില്ല. മെസ്സേജ് വരും, ഫാൻസായിട്ടുള്ള മെസ്സേജ്.
മെസ്സേജ് വരാറില്ലെന്നോ? എടുത്ത് നോക്കിക്കാൻ ഞാൻ എന്ന് മുതലുള്ള മെസ്സേജ് ഇങ്ങനെ ചക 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 നോക്കാഞ്ഞിട്ട് ഞാൻ സ്റ്റാറ്റസ് അല്ലേ, സ്റ്റാറ്റസ് ഇടുന്നതിന് പോലും ചെന്ന് സാർ ഒരു interview തരുമോ, സാർ ഒരു interview തരുമോ, സാർ ഒരു interview തരുമോ എന്ന് തന്നെയാണ് ഞാൻ ചോദിച്ചേക്കുന്നത്.
ആ മെസ്സേജ് നമ്മുടെ ഫാൻ ബേസ് ആയിട്ടുള്ള കുറേ മെസ്സേജ് വരും.
ആ
നമുക്കെല്ലാം നോക്കാനുള്ള സമയം കിട്ടില്ല, ഒരുപാട് വന്ന് കിടക്കുന്നുണ്ട്.
ആ
അതൊന്നും നമുക്ക് നോക്കാൻ സമയം കിട്ടാറില്ല. 2-3 മാസം മുമ്പ് അയച്ച മെസ്സേജ് ഞാൻ അതുവരെ നോക്കിയിട്ടില്ല, നമുക്ക് സമയം കിട്ടില്ല.
ആ
ഇത് നോക്കിയാൽ ബാക്ക് അടിക്കണമെങ്കിൽ പിന്നെ ഒരു പത്രം വന്ന് കിടക്കും.
ഓ
ഇത് നമുക്ക് നോക്കാൻ ഇപ്പോൾ പുതിയതായിട്ട് അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട്, ബ്ലോഗർ അബിയുണ്ട്.
ആ ആ
അതിലും ഒരുപാട് മെസ്സേജ് റിക്വസ്റ്റ് വന്നിട്ടുണ്ട്.
ഉം
അപ്പോൾ അത് നമ്മൾ നോക്കുമ്പോഴേക്കും പിന്നെ ഇതിൽ വരണം.
ഉം
അപ്പോൾ അങ്ങനെ ആയതുകൊണ്ട് നമുക്ക് പറ്റില്ല, റിപ്ലൈ കൊടുക്കാൻ കുറേ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ അങ്ങനെ
അതുകൊണ്ടായിരുന്നോ ഞാൻ ഫേക്ക് ആണെന്ന് വിചാരിച്ചേ?
അല്ല, ഞാൻ അക്കൗണ്ടിൽ കയറി നോക്കിയപ്പോൾ ഫോളോവേഴ്സൊന്നും ഇല്ല, കമ്മിയാണ്.
ആ
അപ്പോൾ ഒരിത് തോന്നിയില്ല. പിന്നെ വീഡിയോസൊക്കെ നോക്കി ഇട്ടപ്പോൾ അല്ല, പോസ്റ്റൊക്കെ നോക്കി.
ആ ഫോളോവേഴ്സ് ഇല്ല, ഞാൻ കമ്മിയാണല്ലേ എൻ്റെ. ആ പോസ്റ്റ്.
പോസ്റ്റ് നോക്കിയപ്പോൾ കുറേ വ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ഞാൻ കണ്ടിട്ടുള്ള ആൾക്കാർ, കുറേ ഫേമസ് ആയിട്ടുള്ള ആൾക്കാർ. അപ്പോൾ കണ്ടപ്പോൾ ജെന്യൂനായി തോന്നി. അപ്പോൾ അപ്പോഴാണ് എനിക്ക് ചാനലിൻ്റെ ലിങ്ക് അയച്ചത്. അപ്പോൾ കയറി നോക്കിയപ്പോഴും ഇത് തോന്നി റിയലാണ്.
ഓക്കെ. അബി, എനിക്ക് സത്യത്തിൽ നിങ്ങളുടെ ജനറേഷനിലുള്ള ഈ ഇൻസ്റ്റാഗ്രാം ഒന്നും യൂസ് ചെയ്യാൻ അങ്ങനെ വ്യക്തമായി അറിയില്ല, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് അതിലത്ര ആക്റ്റീവ് അല്ല. നമ്മളൊക്കെ പറയുന്ന പോലെ ഞങ്ങളൊക്കെ ഈ തള്ള വൈബ്, അമ്മാവൻ വൈബൊക്കെ ആയതുകൊണ്ട് ഫേസ്ബുക്കിലുള്ള ജീവിതമേ ഉള്ളൂ. അവിടെ നിന്ന് അത്യാവശ്യം ഫോളോവേഴ്സും കാര്യങ്ങളും ഒക്കെ ഉണ്ട് നമുക്ക്. അതുകൊണ്ടാണ് ഞാൻ ചുമ്മാ ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പം ഈ നിങ്ങളൊക്കെ എങ്ങനെയാണ് ആളുകളെ സോർട്ട് ഔട്ട് ചെയ്യുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. എന്നോട് പറഞ്ഞില്ലേ കമ്മിയാണെന്ന്. എനിക്ക് എൻ്റെ 2000 ആളുകളെങ്ങാണ്ടേ ഉള്ളൂ, എനിക്കതിനെക്കുറിച്ച് അറിയില്ല, അതാണ് ഒരു മെയിൻ കാരണം. എന്താണേലും അബി പറഞ്ഞ പോലെ തന്നെ ഞാനും ഇനി ശ്രദ്ധിക്കണം എൻ്റെ പ്രൊഫൈൽ. എനിക്കല്ലേ അമ്മേ?
അപ്പൊ നമ്മുടെ interview ഔട്ട് ആയി കഴിഞ്ഞാൽ എന്താകുമെന്നായിരിക്കും അമ്മയും അബിയും വിചാരിക്കുന്നത്?
എൻ്റെ മൈൻഡ് പിള്ളേരുടെ ഇടയിൽ കുറച്ചും കൂടെ ഒരു വില വരും. കളിയാക്കിയതിൽ എന്നാലും ഞെട്ടും. എൻ്റെ അമ്മേടെ മുഖത്ത് വരുന്ന ചിരി
അതാണല്ലേ, അതാണ്
എനിക്ക് എൻ്റെ ഹൈലൈറ്റ് അതാണ്. എനിക്കത് മതി, എനിക്കതാണ് എല്ലാം.
അമ്മയുടെ മുഖത്ത്. എന്താ അമ്മ ചിരിക്കുമല്ലോ, അമ്മ കരയുവാണല്ലോ.
സന്തോഷം കൊണ്ടാണ്.
സന്തോഷം കൊണ്ടാ സാറേ, സന്തോഷം കൊണ്ടാ സാറേ കരയുന്നേ. അമ്മ കരഞ്ഞിട്ട് അമ്മ ചിരിക്കുകയും കരയും കൂടെ ചെയ്യുന്നത്. ആ കൂട്ടത്തിൽ എന്തിനാണ് എന്നെ കരയിക്കുന്നതെന്ന് ചോദ്യര് മറ്റേ
എപ്പോഴും ചിരിച്ചിരിക്കണ അവൻ വരും,
എപ്പോഴും
ചിരിക്കണ അവൻ വരും. ഇപ്പോഴും സന്തോഷം കൊണ്ടാണ്.
കരയുന്നത് അല്ലേ? കണ്ണൊക്കെ നന്നായിട്ട് കലങ്ങിയിട്ടുണ്ട്. ഞാൻ interview എടുക്കാൻ വന്നാൽ ഞാൻ കരയിച്ചു എന്നൊക്കെ ഉള്ളൊരു പേരാകും. ഞാൻ അങ്ങനെ ചെയ്തിട്ടേ ഇല്ല. ഞാൻ അങ്ങനെ ഒന്നുമേ ചെയ്തിട്ടില്ല അമ്മേനെ. അമ്മയുടെ മുഖത്ത് കരച്ചിൽ കാണുമ്പോൾ എന്തുകൊണ്ട് എൻ്റെ മുഖത്ത് സങ്കടവും സന്തോഷവും കലർന്ന് എൻ്റെ കണ്ണ് നിറയുന്നതെന്ന് ചോദിച്ചാൽ, എല്ലാവരും പറയും മക്കളെ ഓർത്ത് അഭിമാനം അതുണ്ടാവും, പേരൻസിനുണ്ടാവും. അതെന്താണ് അമ്മയ്ക്ക് ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്.
അതെന്തായാലും ഇടും,
പിന്നെ എനിക്ക് അതാണ് ഏറ്റവും വലുത്, ഞങ്ങളുടെ നാലാളെ അറിയപ്പെടണം.
ആ
ഞാൻ അത് പറഞ്ഞിട്ടാ വന്നതും.
അതെന്തായാലും ഇടും. ഇന്നലെ എനിക്ക് പുതിയ അക്കൗണ്ട് തുടങ്ങി പറഞ്ഞേ, അതിൽ 5 ദിവസം കൊണ്ട് 1 മില്യൺ കയറി വ്യൂസ്.
ഓ ഓ
അപ്പോൾ ഞാൻ പോലും വിചാരിച്ചില്ല കയറുന്നു. ഞാൻ ഇന്ന് വൈകിട്ടിട്ടു പോസ്റ്റ് ഇട്ടു, രാവിലെ എണീച്ച് ഉറങ്ങി നോക്കുമ്പോൾ അത് നല്ല വ്യൂസ് കയറി, 60K എന്തോ കയറി. ഞാൻ ഡാൻസ് കളിച്ചു വീട്ടിൽ, സന്തോഷം കൊണ്ട്. സന്തോഷം കൊണ്ട് നമുക്ക് പെട്ടെന്ന് വിചാരിച്ചില്ല പെട്ടെന്ന്. അത് അങ്ങനെ ഞാൻ വീട്ടിൽ ഡാൻസ് കളിച്ചു. അമ്മയൊക്കെ എന്താണ്ടാ കാട്ടുന്നത് വെച്ചിട്ട് അങ്ങനെ പറഞ്ഞു. നമുക്കതൊരു ഇതാണ്. എന്നിട്ട് ഇന്നലെ വൈകുന്നേരം എൻ്റെ 2 ചേച്ചിമാർ അത് സ്റ്റാറ്റസ് ഇട്ടു.
അത് പറഞ്ഞാൽ അവർക്ക് എല്ലാവർക്കും അഭിമാനമാണല്ലോ.
ചേച്ചിമാരുടെ കാര്യം ഞാൻ ചോദിച്ചില്ല. ചേച്ചിമാരുടെയൊക്കെ പേര് പറയൂ, അവരെന്തെടുക്കുന്നു?
2 ചേച്ചിമാരാണുള്ളത്.
ആ
വലിയ ചേച്ചി അശ്വതി, ചെറിയ ചേച്ചി അഞ്ജു.
ആ
രണ്ടുപേരും കല്യാണം കഴിഞ്ഞു.
ആ ആ
വലിയ ചേച്ചി ഹൈദരാബാദാണ്, ചെറിയ ചേച്ചി ഇവിടെ തന്നെ ഉണ്ട് ആലത്തൂർ.
ആലത്തൂരാണ്.
ആലത്തൂര് ആൾക്ക് ഒരു മോളും മോനും, ഇവന് ഇവൾക്ക് രണ്ട് ചെക്കൻ,
ഓക്കെ, ചെക്കന്മാർ.
വലിയ ചേച്ചിക്ക് 2 ചെക്കന്മാർ.
രണ്ടുപേരും സ്കൂളിൽ പോണു.
ആ, അപ്പം എല്ലാവരും ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നു.
ഹാപ്പിയാണ്.
അച്ഛനും അമ്മേനെയും കുറച്ച് കഴിഞ്ഞിട്ട് പണിക്കൊക്കെ വിടാണ്ട് അല്ലേ?
പണിക്ക് വിടാണ്ട് എന്നെ വീട്ടിലിരുത്തണം. കാരണം
പണിക്ക് വിടാതിരിക്കാൻ പറ്റില്ല. നമ്മൾ പണിക്ക് പോകണം, നമ്മുടെ ആരോഗ്യം നശിച്ചു പോവും.
ആ
നമ്മൾ വർക്ക് ചെയ്തില്ലെങ്കിൽ നമ്മളുടെ ആരോഗ്യം പോവാണ്.
ആ ഉം
പണിക്ക് പോണം, അധികം ഇതില്ലാണ്ട് ഇപ്പൊ പോണ പോലെ
പക്ഷെ ഹെവി ആയിട്ടുള്ള
ഉം
അല്ലാണ്ട് ചെറുതായിട്ട് എന്തെങ്കിലും.
പണി. ഇപ്പം എൻ്റെ അമ്മ ഉറങ്ങിയിട്ട് തന്നെ എത്ര ദിവസം ചോദിച്ചു നോക്ക്.
എന്തേ?
വെപ്പ് പണിയാണ്, രാത്രിയെ പോവുക.
ഉം
രാത്രി പോയാൽ പിറ്റേ ദിവസം വരുക ഉച്ചയ്ക്കായിരിക്കും വരിക.
ഉം
ഉച്ചയ്ക്ക് വന്നാൽ പിന്നെ 2 മണിക്ക് പോകും.
ഓ
ഉറക്കം കിട്ടില്ല.
ഉം
പണിക്ക് പോണത് ഞങ്ങളുടെ കയ്യിൽ പൈസ ഇല്ല, നമുക്ക്
അപ്പൊ ഇതാകുമ്പോ കൂടുതൽ പൈസ കിട്ടുമല്ലോ.
കടം കുറേ ഉണ്ട്. അപ്പോൾ പണിക്ക് പോകാണ്ട് അച്ഛനും അമ്മേനെയും നോക്കണം. അച്ഛനാണെങ്കിൽ ഇടയ്ക്ക് മറ്റേ മരത്തുനിന്ന് വീണിട്ട് ഇടുപ്പൊന്ന് മറ്റേ നട്ടെല്ല് ഒന്ന് ഇതായി സ്ക്രാച്ചായി.
ഓ.
അപ്പം അങ്ങനെ അതുകൊണ്ട് വലിയ പണിയൊന്നും ചെയ്യാൻ പറ്റില്ല അച്ഛന്. ഇപ്പം അന്നേരം പണിക്ക് പോയില്ല എന്നല്ല, വലിയ പണി ചെയ്യാൻ പറ്റില്ല. അപ്പം അച്ഛനും അമ്മയും പണിക്ക് പോകാണ്ട് എൻ്റെ ചിലവിൽ എനിക്ക് നോക്കണം, കഷ്ടപ്പെടുത്താണ്ട് നോക്കണം. പൈസേൻ്റെ പേരിൽ കുറേ പേര് ഞങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ട് ഇഷ്ടം പോലെ. ഇപ്പോഴും എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, പൈസ ഇല്ലാത്തതിൻ്റെ പേര് ഒരു ചായ കുടിക്കാൻ പോലും.
അത് പറഞ്ഞ് ഞാൻ ഒരാൾ കൊണ്ടുവന്നിട്ട് വേണം ഈ കാര്യങ്ങൾ മുഴുവൻ നടത്തണമെങ്കിൽ. രണ്ട് പെൺകുട്ടികളെ ഒരാളും ഒരു രൂപ എന്താ അവർക്ക് തന്നിട്ടില്ല. വലിയ വലിയ ലോണുകൾ എടുത്തിട്ടും അവരുടെ മുമ്പിൽ ഞാൻ താന്നിട്ടും അങ്ങനെയാണ് ഈ ലെവൽ എൻ്റെ മക്കളെ ഞാൻ എത്തിച്ചത്. ഒരാളുടെ കൈ നീട്ടിയിട്ടില്ല. ലോൺ തന്നെ പലിശയ്ക്ക് പണം എടുത്തിട്ട് നമ്മൾ രാത്രി എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് നമ്മൾ വർക്ക് ചെയ്യും. എല്ലാവരും പുതപ്പ് മൂടി പുതച്ച് ഉറങ്ങുകയായിരിക്കും. നമ്മളെ തീയിൻ്റെ പുകയത്ത് നിന്ന് വിയർത്തൊഴുകി നമ്മൾ.
ഒരു ദിവസം ഞാൻ പോയിട്ടുണ്ടായിരുന്നു വൈകിട്ട്, അമ്മയ്ക്ക് മറ്റേ ബെഡ്ഷീറ്റ് കൊടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ പുറത്ത് പോയപ്പോൾ അത് അരി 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 വന്നിട്ട് ഊറ്റിയെടുക്കാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. ഞാനത് എടുത്തു. എനിക്കവിടെ നിൽക്കാൻ പറ്റണില്ല 2 സെക്കൻഡ് പോലും.
ചൂട്.
തീ എൻ്റെ കാലിൽ കൂടെ അങ്ങനെ ചൂടടിച്ചിട്ട് 2 സെക്കൻഡ് പോലും ഞാൻ നിന്നിട്ടില്ല. അപ്പോഴേക്കും ഞാൻ മാറി. അപ്പോൾ ഇവരുടെ അവസ്ഥ എന്തായിരിക്കും?
അപ്പം നമ്മള് മക്കൾക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടു.
കഷ്ടപ്പാടിനെന്നും ഫലം ഉണ്ടാവും അമ്മേ.
എല്ലാ അമ്മമാരും മക്കളെ നോക്കിയ പോലെ എല്ലാം ഞാൻ നോക്കിയിരിക്കണത്. മക്കളെ ശരണം പറഞ്ഞിട്ട് അച്ഛൻ കഴിക്കുന്ന ആളാണ്. അപ്പൊ അവരുടെ മുമ്പിൽ ഞാൻ എൻ്റെ മക്കളെ ഇവിടം വരെ എത്തിച്ചത് ദൈവത്തിൻ്റെ ഒരു,
നമ്മള് നമ്മളുടെ ജോലി എന്ന് പറയുന്നത് നമ്മൾ
അല്ലാണ്ട് ഇവിടെ വന്നിരുന്നിട്ട് കരയണം എന്ന് പറഞ്ഞ് കരയല്ല.
അത് അമ്മ ഒന്നുകൂടെ പറഞ്ഞില്ല, ഞാൻ കരയിച്ചു എന്നാവും.
എൻ്റെ ഒരു വിഷമം എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പൊ ഞമ്മൾക്ക് ഇങ്ങനെയും കൂടെ ഒരു സ്ഥലത്ത് വന്നിരുന്നപ്പോ എനിക്ക് കുറച്ചും കൂടി,
സന്തോഷം. കൊണ്ട വെയിലും കൊണ്ട ചൂടും ഒന്നും വെറുതെ ആയില്ല.
അപ്പൊ ഞമ്മളെ മക്കൾക്ക് വേണ്ടി ഞാൻ ഒരുപാട് രാവും പകലും കഷ്ടപ്പെട്ടു. അപ്പൊ അതിൻ്റെ ഒരു അനുഗ്രഹം മക്കൾക്ക് കിട്ടട്ടെ.
കിട്ടും. ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ഒരു നന്മ കുഞ്ഞുങ്ങളിലുണ്ട്. അതാണ് അവൻ
അപ്പൊ എല്ലാ മക്കളെ പോലെ എല്ലാ എൻ്റെ മകൻ, അവൻ നേരെ നേരെ പോ നേരെ വാ അങ്ങനെയാണ് ചിന്തിക്കണ കുട്ടിയാണ് അവൻ. അപ്പൊ അവനിൽ നിന്നിട്ട്
എൻ്റെ ആ വീട്ടിൻ്റെ ഭാഗത്ത് ഞാൻ ചെയ്യണ പോലെ ഞാൻ പോയ പോലെ പണിക്ക് ഇതുവരെ ആരും പോയിട്ടില്ല. അത് അഹങ്കരിച്ച് പറയല്ല, ആ ജനറേഷൻ എൻ്റെ നാട്ടിൽ തന്നെ എല്ലാവർക്കും തന്നെ ഒരു റെസ്പെക്റ്റ് ഉണ്ട്. അവൻ പണിക്കും പോകുന്നുണ്ട്, പഠിക്കലുമുണ്ട്.
പഠിക്കുകയും ചെയ്യുന്നുണ്ട്.
വീട്ടിലുള്ള ചില തന്നെ അനിയന്മാരുണ്ടാവുമല്ലോ വേറെ വീട്ടിനടുത്തെ, അവരുടെ അമ്മമാർക്ക് എന്നെ കണ്ട് പഠിക്കുന്നതാണ് പറയുന്നത്.
ഇപ്പൊ എല്ലാവർക്കും അതാണ് ഒരു പാഠം.
അവനെ അപ്പൂന്നാ പറയാ, അപ്പൂനെ കണ്ടു പഠിക്കുക, അപ്പൂനെ കണ്ടു പഠിക്കുക.
അപ്പു അങ്ങനെ തന്നെ ജീവിക്കട്ടെ. അപ്പുവിൻ്റെ ഇഷ്ടങ്ങൾ നോക്കി, അപ്പുവിൻ്റെ ആഗ്രഹങ്ങൾ നോക്കി, അപ്പു പറഞ്ഞ പോലെ തന്നെ അമ്മയ്ക്കും അച്ഛനും, അതായത് ജോലിക്ക് ഇന്ന് പോയില്ലെങ്കിലും നമ്മുടെ വീട്ടിൽ ചോറുണ്ട് എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തട്ടെ.
എനിക്കും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും എപ്പോഴും എൻ്റെ മകൻ വലുതായിട്ട് എനിക്കും ഒരു ഒന്നും വേണ്ട, ഇനി ഞങ്ങൾക്ക് ഒറ്റൊന്നും വേണ്ട. ഒരു വീട്, ഇപ്പോൾ ഒരു വീടുണ്ട്, അത് ഓട്ടുവരെ വീടാണ്, അതൊക്കെ ചെറുതിലെ അമ്പി അങ്ങനെ കിടക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു വീട് എൻ്റെ മകന് ഒരു വീടുണ്ടാക്കി കൊടുക്കണം, എന്നിട്ട് ഞങ്ങൾക്ക് നല്ലപോലെ ജീവിക്കണം.
നല്ലൊരു മഴ പെയ്താൽ ഓട് നനയും.
അല്ലാണ്ട് കുറേ കാശോ പണമോ ഒന്നും വേണ്ട, സന്തോഷം.
നല്ല മഴ പെയ്ത വീട് നനയല്ലേ?
അപ്പോൾ അത്രേ ആവശ്യമുള്ളൂ.
എല്ലാം റെഡിയാവും. അബി ചെയ്യുന്ന കാര്യങ്ങൾ ഹെൽപ്പായിട്ട് സപ്പോർട്ടായിട്ടും വരാം. അപ്പോൾ അബി ചെയ്യുന്നതിനൊക്കെ ഉറപ്പായിട്ടും പ്രതിഫലം കിട്ടും. ഏതായാലും നിങ്ങൾ രണ്ടുപേരുടെയും സമയം ഞങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചതിന്, പ്രത്യേകിച്ച് അമ്മേനെ കൂട്ടിക്കൊണ്ട് വന്നതിന്. ഞാൻ ആവശ്യപ്പെട്ടിട്ട് പോലുമില്ല, എനിക്കൊന്നും അറിയില്ലായിരുന്നു അങ്ങനെ കൊണ്ടുവന്നതിന്. അമ്മയുടെ മുഖത്തെ സന്തോഷവും സങ്കടവും ചിരിയും ഒക്കെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. എനിക്ക് മനസ്സിലാവും ആ ഒരു അമ്മയുടെ മനസ്സെന്താണെന്നുള്ളത്. അപ്പോൾ അബി ഇനി നന്നായിട്ടിരിക്കുക. ഓൾ the best അമ്മേ. Thank you.